ശരിക്കും പറഞ്ഞ ഒരു ക്രൈമാണ് സാബു അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അത്തരം ക്രൈം എന്തായാലും ഓൺലൈൻ മീഡിയാസ് ചെയ്യുന്നില്ല.
ഇന്ന് ഞങ്ങളാണ് നീലക്കുയിലെങ്കിൽ സാബു ഇതിനു മുൻപ് പഴയ കാലത്തെ ഒരു നീലക്കുയിൽ തന്നെയായിരുന്നു സാബു.
സാബു സാബുവിൻ്റെതായിട്ടുള്ള ഒരു എക്സ്പ്ലോഷന് വേണ്ടി ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുകയാണ്. സാബു ശരിക്കും അതിന് അർഹനല്ല അത് പറയാൻ വേണ്ടിയിട്ട്. സാബുവിനെ എല്ലാവരും മറന്നു വന്നപ്പോൾ പുതിയ കണ്ടന്റ് സാബു ഒന്ന് ക്രിയേറ്റ് ചെയ്തു. അത് കുറച്ച് വിവാദങ്ങളിലേക്ക് എത്തി. ഇന്ന് നമ്മൾ എന്തുകൊണ്ട് സാബുവിനെ പറ്റി സംസാരിക്കുന്നു?
ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് സാബുവിന്റെയും അതുപോലെ നീലക്കുയിലിന്റെയും വിഷയമാണ്. നീലക്കുയിൽ പോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ ഈ നടിമാരുടെയും അല്ലെങ്കിൽ താരങ്ങളുടെയൊക്കെ വളരെ മോശമായ ഫോട്ടോസ് എടുത്ത് അല്ലെങ്കിൽ എടുക്കുന്ന വീഡിയോസിന് മോശം കമന്റുകളൊക്കെ കൊടുത്തുകൊണ്ട് യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ ഇപ്പൊ നീലക്കുയിൽ ഇതിന് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത് ഇന്ന് ഞങ്ങളാണ് നീലക്കുയിലെങ്കിൽ സാബു ഇതിനു മുൻപ് പഴയ കാലത്തെ ഒരു നീലക്കുയിൽ തന്നെയായിരുന്നു സാബു എന്നുള്ള രീതിയിൽ. അപ്പോൾ സാബുവിന് ഇങ്ങനെ ഈ ഒരു ഓൺലൈൻ മീഡിയകളെ വിമർശിക്കാനുള്ള അധികാരമുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം ഇതിനു മുമ്പ് സാബു ഇത്തരം പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. ഒരു ഓൺലൈൻ മീഡിയ എന്ന് പറയുമ്പം ഇവരൊരു ഒരു പൊതു സമക്ഷത്ത് വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ആ ഒരു ഡ്രസ്സ് ഇട്ട്, അല്ലെങ്കിൽ ഞാനൊരു ഫംഗ്ഷന് വരുമ്പോൾ, അല്ലെങ്കിൽ ഞാനൊരു സിനിമ കാണാൻ വരുമ്പോൾ, ഞാൻ ആ ഒരു ആ ഡ്രസ്സ് ഇട്ട് വരുന്ന സമയത്ത് ഞാൻ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാണ്, ഒരു ഒരു സമൂഹത്തെ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ എൻ്റെ മുന്നിൽ ഈ പറഞ്ഞ ക്യാമറയും ആളുകളും ഇതുപോലെ ഓൺലൈൻ മീഡിയാസൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് പെർമിറ്റഡ് ആണ് ആ വീഡിയോ എടുക്കാനും എൻ്റെ ഡ്രസ്സ് എടുക്കാനും ഒക്കെ പെർമിറ്റഡ് ആണ് എന്ന് വെച്ചിട്ട് ടോപ്പ് ആംഗിളിലും അവരുടെ വൾഗറായിട്ടുള്ള ആംഗിളിലും എടുക്കുക എന്നല്ല അർത്ഥം. എങ്കിൽ പോലും അത് അനുവദ അനുവദനീയമാണ്. പക്ഷേ സാബു ചെയ്തത് എന്താണ്? അറിയാതെയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അവർ പലപ്പോഴും അവരുടെ ആ ഒരു ഫ്ലോറിലൂടെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്വകാര്യ പ്ലേസിലൂടെ നടന്നു പോകുമ്പം എടുക്കുകയാണ്, അറിയാണ്ട് എടുക്കുകയാണ്. ഇത് രണ്ടും രണ്ട് സിനാരിയോ ആണ്. ശരിക്കും പറഞ്ഞ ഒരു ക്രൈമാണ് സാബു അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അത്തരം ക്രൈം എന്തായാലും ഓൺലൈൻ മീഡിയാസ് ചെയ്യുന്നില്ല. പക്ഷേ എങ്കിൽ പോലും അത് ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. റീച്ചിന് വേണ്ടി ഇത്തരം ആംഗിളിൽ എടുക്കുന്നത് it's not good.
ഇപ്പൊ ഈ പറയുന്ന താരങ്ങൾ തന്നെ ഇപ്പൊ നമുക്കറിയാം അനുമോളാണെങ്കിലും ഈ പറയുന്ന ഹണി റോസ് ആണെങ്കിലൊക്കെയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിലൊക്കെ സൈബർ ആക്രമണം കൂടുതൽ കേട്ടോണ്ടിരിക്കുന്നത്. പക്ഷെ അവർ അവരുടെ ബോഡി എക്സ്പോസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ പിന്നെ ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസ് എടുക്കുന്നതിന് നമുക്കൊരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അതെ,
അവരാ പൊതുസമക്ഷത്ത് വരുമ്പം അവരതിന് തയ്യാറാണ് എന്നുള്ളതിലാണ് വരുന്നത്. പിന്നെ അവർ അതിന് ആഫ്റ്റർ that അവർ ആ പറയുന്ന കമൻസ് അവർക്ക് ആ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരെ അല്ലെങ്കിൽ സ്വയം ഒരു വേറെ ലെവലിലേക്ക് ഒരു ന്യൂസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. പർപ്പസ്ഫുള്ളി അവരും ഓൾമോസ്റ്റ് അവർ അവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് സോഷ്യൽ മീഡിയാസും ചെയ്യുന്ന ഒരു കോൺട്രവേഴ്സിയാണ്, തമ്മിലുള്ള ആ ഒരു കണക്ഷനിൽ ചെയ്യുന്ന സംഭവമാണ്.
ഓക്കെ. അപ്പോൾ ഈ സാബു ഇതിനെ വിമർശിച്ച് രംഗത്ത് വരുമ്പം സ്വാഭാവികമായിട്ടും ഈ പറയുന്ന നമുക്കാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസ് ആണെങ്കിലും എല്ലാവർക്കും അറിയാം സാബു മുൻപ് ഇങ്ങനെ ആയിരുന്നു എന്നുള്ളത്.
അതെ, യെസ്.
അപ്പോൾ ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസിനെ ഒരു കരിവാരി തേച്ചുകൊണ്ട് തന്റെ ഭാഗം ന്യായീകരിച്ച് അല്ലെങ്കിൽ തന്റെ ഒരു കുറ്റം എല്ലാവർക്കും അറിയുന്ന ഈ ഒരു തെറ്റിനെ മറച്ചു കളയാനുള്ള ഒരു നീക്കമാണോ അപ്പോൾ സാബു ഇപ്പോൾ നടത്തുന്നത്? അല്ലെങ്കിൽ സാബുവിനെ പോലെ ഒരു വ്യക്തിക്ക് ഇതിനെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിച്ച് വരേണ്ട ആവശ്യമില്ലല്ലോ.
സാബു സാബുവിൻ്റെതായിട്ടുള്ള ഒരു എക്സ്പ്ലോഷന് വേണ്ടി ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുകയാണ്. സാബു ഇതിനു മുമ്പ് എന്താണോ എന്നുള്ളത് സാബു മറച്ചു വെച്ചുകൊണ്ട് ആളുകൾ മറന്നു എന്നുള്ള ലെവലിൽ സാബു ഇപ്പം വിമർശിക്കുകയാണ്. പുള്ളിയുടെ എന്താണോ ബാക്കപ്പ് അത് മറന്നിട്ട് പുള്ളി ഓൺലൈൻ മീഡിയാസിനെ വിമർശിക്കുക. അതൊരിക്കലും അനുവദിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഇതിനു മുമ്പ് സാബു തെറ്റ് ചെയ്തിരുന്നു.
അതെ,
ഇപ്പം ഇത് പറയുന്നത് കൊണ്ട് സാബുവിനെ അത് സാബു ശരിക്കും അതിന് അർഹനല്ല അത് പറയാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഈ സാബുവിനെ കുറിച്ച് ഇപ്പോൾ പല മാധ്യമങ്ങളിലും സാധാരണ ജനങ്ങളെല്ലാവരും മറന്നു തുടങ്ങിയ ഒരു വ്യക്തിയാണ്. കാര്യം ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ട് പല കാര്യങ്ങളും വന്നു പോകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ സാബു എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാമർശമോ പഴയ വീഡിയോ പോലും കുത്തിപ്പൊങ്ങി വരുന്നില്ല.
യെസ്,
അപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു സാധനം ഇട്ടുകൊണ്ട് ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നൊരു രീതിയല്ലേ ഇപ്പോൾ കാണിക്കുന്നത്?
അത് തന്നെയാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഇതിനു മുമ്പ് കുറച്ച് ഒരു എനിക്കൊന്ന് ഒരു ത്രീ ഡേയ്സ് മുമ്പ് കുറച്ച് ആളുകളായിരുന്നു, പേരെടുത്ത് പറയുന്നില്ല, ആളുകൾ തന്നെയായിരുന്നു ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ രാജാക്കന്മാർ.
അതെ,
അതിനിടയ്ക്ക് ഇപ്പം സാബുവിനെ എല്ലാവരും മറന്നു വന്നപ്പോൾ പുതിയ കണ്ടന്റ് സാബു ഒന്ന് ക്രിയേറ്റ് ചെയ്തു. അത് കുറച്ച് വിവാദങ്ങളിലേക്ക് എത്തി. ഇന്ന് നമ്മൾ എന്തുകൊണ്ട് സാബുവിനെ പറ്റി സംസാരിക്കുന്നു? ഇന്നത്തെ സമൂഹത്തിന്, ഇന്നത്തെ ആളുകൾക്ക് കാണേണ്ടത് അത് തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ കോൺട്രവേഴ്സി, അതിൻ്റെ ലോജിക്ക് ആരും ചിന്തിക്കുന്നില്ല. ഇതൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളാണോ?
ഒരിക്കലുമല്ല.
ചിന്തിക്കുന്ന കാര്യമല്ല ഇത്. ഇപ്പം സാബുവിൻ്റെ പേര് പോപ്പപ്പ് വന്നു, സാബു അത് അവിടെ എൻകാഷ് ചെയ്യുന്ന, അല്ലെങ്കിൽ അദ്ദേഹം അത് വേറെ എവിടെയോ യൂസ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ വേറെ ഏതോ സ്ഥാനം ഉറപ്പിക്കുകയാണ്. ഇപ്പോൾ ബിഗ് ബോസ് ഒക്കെ ആരംഭിക്കാനായില്ലേ? അപ്പോൾ ഇനി സാബുവിൻ്റെ ഒരു പോപ്പപ്പ് വരുന്ന സമയത്ത് ആ വേദികളിലെത്തി, ഇനി കുറച്ച് വേദികളിൽ സാബു വരുന്നു. ഇതിനു മുമ്പ് അവർ ചെയ്ത അവരുടെ തെറ്റ് മറച്ചു വെച്ചുകൊണ്ട് അവർ ഇത്തരം കാര്യങ്ങളിലേക്ക് വരികയാണ്.
ഇപ്പോൾ ഈ സാബു ഇങ്ങനെ ചെയ്യുന്ന, സാബുവിനെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ സാബു പണ്ട് ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് തന്നെ ഇപ്പോൾ വേറൊരു മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞു വരുമ്പോൾ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസ് ഇപ്പോൾ ചെയ്യുന്നത്, ഇപ്പം ഈ പറയുന്ന വൾഗറായിട്ടല്ല ഡ്രസ്സ് ധരിക്കുന്നതെങ്കിൽ പോലും ഇപ്പം അനശ്വരയുടെയൊക്കെ നമ്മൾ വീഡിയോസ് കണ്ടിട്ടുണ്ട്.
യെസ്, എക്സാക്ട്ലി.
അൺഎക്സ്പെക്ടഡ് ആയിട്ട് ചില എന്താ പറയുക പൊസിഷൻസ് ഒക്കെ കിട്ടുമ്പോൾ അതൊക്കെ വെച്ചിട്ട് മോശമായ കമന്റുകൾ കൊടുത്ത് അല്ലെങ്കിൽ മോശമായ ക്യാപ്ഷനൊക്കെ കൊടുത്ത് സ്വന്തം റീച്ചിന് വേണ്ടിയിട്ട് അതൊരു പെൺകുട്ടിയാണെന്ന് പോലും ചിന്തിക്കാതെ അല്ലെങ്കിൽ അതൊരു വ്യക്തിയാണ് ഒരു മനുഷ്യനാണെന്ന് ചിന്തിക്കാതെ കാണിക്കുന്നതൊക്കെ ശരിയാണോ?
അതെ, ഒരിക്കലും അത് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം എല്ലായ്പ്പോഴും ഒരു മനുഷ്യന് പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പം പൊതുവേദിയിൽ അവർ വരുന്നു എന്നുണ്ടെങ്കിലും ചിലപ്പം അവർ നടക്കുമ്പോഴോ ഓടുമ്പോഴോ ഇരിക്കുമ്പോഴോ ഒക്കെ വസ്ത്രം മാറിപ്പോകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വൾഗാരിറ്റി അതിനകത്ത് ഫീൽ ചെയ്യാം. അത് അതിനേക്കാളും ഒരു ഒരു വൃത്തികെട്ട രീതിയിലെടുത്തിട്ട് അതിന് ഒരു വേണ്ടാത്ത വൃത്തികെട്ട ക്യാപ്ഷൻ കൊടുത്തിട്ട് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് അത് അനുവദനീയമല്ലാത്ത കാര്യമാണ്. അത് അത് ആവശ്യമുള്ള ആളുകൾ ഉണ്ടാകാം, മേ ബി നേരത്തെ പറഞ്ഞ ഉദ്ഘാടനം ചെയ്യുന്ന ആളുകളൊക്കെ അത് ആവശ്യപ്പെടുന്നതാണ്. പക്ഷെ അതല്ലാത്ത ആളുകളെ അത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഒട്ടും നമുക്ക് അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല.
അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതിപ്പം കണ്ടന്റുകൾ കൊടുക്കുന്ന ഓൺലൈൻ മീഡിയാസ് അവരുടെ റീച്ചിന് വേണ്ടി ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടികളായിട്ടുള്ള താരങ്ങൾ, കൂടുതലും പെൺകുട്ടികളായിട്ടുള്ള താരങ്ങൾ ഇതിനകത്ത് വന്ന് ഇരയായി വന്ന് പെടുകയാണ് ചെയ്യുന്നത്.
അതെ അതെ, യെസ്,
പക്ഷേ ഇതിന്റെയൊക്കെ പിന്നിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളാണ് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തത്.
അതെ,
ഈ പറയുന്ന സൈബർ ആക്രമണം എന്ന് പറയുന്നത് ഒരിക്കലും വീഡിയോ ഇടുന്ന വ്യക്തിയല്ല, പിന്നീട് അതിന്റെ ബാക്കിൽ പിന്നെ അതിന് വാല് പിടിച്ച് വരുന്ന പല കമന്റുകളുമാണ് ഈ പറയുന്ന പെൺകുട്ടികളെ തന്നെ ഏറ്റവും മോശമായി ചിത്രീകരിക്കുന്നത്.
യെസ്,
ഇപ്പോൾ എസ്തറിനെയൊക്കെ പോലെ അല്ലെങ്കിൽ പല ചെറിയ ചെറിയ താരങ്ങൾ, ബാലതാരങ്ങളായിട്ട് വന്ന കുട്ടികൾ ഇപ്പോൾ വളർന്നു വലുതാവുമ്പോൾ കമന്റിൽ ഏറ്റവും കൂടുതൽ വരുന്നതാണ് വസ്ത്രം, വസ്ത്രത്തിന് പ്രായം കൂടുമ്പോൾ വസ്ത്രത്തിന് നീളം കുറയുന്നു എന്നുള്ള രീതിയിലൊക്കെ.
അതെ അതെ, നീളം കുറയുന്നു എന്നുള്ള, അതെ അതെ
അപ്പോൾ മീനാക്ഷിയൊക്കെ കമ്പയർ ചെയ്ത് അല്ലെങ്കിൽ മമിത ബൈജുവിനെയൊക്കെ കമ്പയർ ചെയ്ത് അവരുടെ വസ്ത്രം കണ്ടില്ലേ അതുപോലെ ആക്കിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ,
ശരിക്കും ഇതൊക്കെ ഓരോ വ്യക്തികളുടെയും സ്വാതന്ത്ര്യമല്ലേ? ഏത് വസ്ത്രം ധരിക്കണം, അവർക്ക് എങ്ങനെ പുറത്തെങ്ങനെ ഇറങ്ങണം എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാനുള്ള അവകാശമില്ലേ? നാട്ടുകാരെ നോക്കിയിട്ട് വേണോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ?
ഒരിക്കലുമില്ല. അത് അവരവരുടെ ഇഷ്ടം തന്നെയാണ് ഏത് വസ്ത്രം ധരിക്കണമെന്നുള്ളത്. പക്ഷേ ചില വേദികളിൽ വരുമ്പം അവർ മനസ്സിലാക്കിയിരിക്കണം, ആ വേദിയിൽ വരുമ്പോൾ അവിടെ അൺറെസ്ട്രിക്റ്റഡ് അൺറെസ്ട്രിക്റ്റഡ് ആയിട്ട് ഒരുപാട് ആളുകളുണ്ടാവും. അപ്പം അവരേത് രീതിയിലായിരിക്കണം നിൽക്കേണ്ടത്, ഇരിക്കേണ്ടത്, ഏത് വസ്ത്രമാണ് അവർ ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് അവർ അറിഞ്ഞിരിക്കണം. കാരണം they are celebrities. അവരെങ്ങനെ വേണമെങ്കിലും ആ ആ ഒരു പൊതുവേദിയിൽ അവരെ എടുക്കാം, അല്ലേ? അതൊരിക്കലും ഒരു ക്രൗഡിനെ നമുക്കൊരിക്കലും നിയന്ത്രിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത്രത്തോളം അവർ എന്താണോ അവരുടെ ഇൻറ്റൻഷൻ ആ ലെവലിലായിരിക്കണം അവർ വരേണ്ടത്. ആ നെഗറ്റീവ് ആകാം, പോസിറ്റീവ് ആകാം, അതും കൂടെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണം.
ഓക്കെ,
നമ്മളൊരു ഒരിക്കലും ഒരു ക്രൗഡ് ഏത് രീതിയിലാണ് അതെടുക്കുക നമുക്കറിയില്ലല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തന്നെ സെൽഫായിട്ട് അതിന് പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇപ്പോൾ ഇതുപോലെ തന്നെ വരുന്ന മറ്റൊരു വിഭാഗമാണ് ഈ പറയുന്ന സിനിമയിൽ വരുന്ന രംഗങ്ങളും.
ഉം.
ഈ അനശ്വരയെ പോലെയുള്ള നമ്മളൊക്കെ കാണുമ്പം ചെറിയ കുട്ടിയായിട്ട് കണ്ടിരുന്ന പല താരങ്ങളും അവർ വളർന്നു, അവർ വലുതായി, അവർക്ക് സ്വന്തമായിട്ട് സിനിമ ചൂസ് ചെയ്യാനുള്ള റൈറ്റ് അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള മൈൻഡ് ആയി ഓക്കെയാണ്.
ഉം.
എന്നാൽ പോലും അവർ അഭിനയിക്കുന്ന സീനുകളിൽ ഈ പറയുന്ന കുറച്ച് ഇന്റിമേറ്റ് സീൻ വന്നു കഴിയുമ്പോഴത്തേക്കും ജനങ്ങൾക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അവരെന്നും കുട്ടിയായി കണ്ടുകൊണ്ട് തന്നെ അവരെ മോശമായി ചിത്രീകരിക്കുന്നു. അതുപോലെ തന്നെയുള്ള പല, എനിക്ക് തോന്നുന്നു ഈ പുറമേയുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് നല്ല രീതിക്ക് ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവരാണ് ഈ സോഷ്യൽ മീഡിയയിൽ കമന്റ് ആയിട്ട് വന്ന് അവർക്ക് മോശമായി പറയുന്നതൊക്കെ കാണുന്നത്.
ഉം. ഉം.
അപ്പം ഈ സിനിമ ഏത് എങ്ങനെ വേണമെന്ന് ചൂസ് ചെയ്യാനുള്ള റൈറ്റ് ഈ പറയുന്ന താരങ്ങൾക്ക് തന്നെയാണുള്ളത്.
തീർച്ചയായിട്ടും അവരാണല്ലോ സ്ക്രിപ്റ്റ് കേൾക്കുന്നത്, അവരാണല്ലോ ആ കഥാപാത്രം എനിക്ക് ആപ്റ്റാണോ അല്ലെങ്കിൽ ഞാനത് എനിക്കത് ചെയ്യാൻ പറ്റുമോ. ഇപ്പോൾ ഒരു ഇപ്പം പലപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ട് ലിപ് ലോക്ക് ഞാൻ ചെയ്യില്ല എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്.
അതെ.
അത് അവരുടെ ഇഷ്ടമാണ് ചെയ്യണോ ചെയ്യണ്ടയോ എന്നുള്ളത്. They are artist, അവർക്ക് ഡിസൈഡ് ചെയ്യാം. അവരാ കഥ പറയുന്ന സമയത്ത് ആ ഡയറക്ടറോട് പറയും, സാറേ എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഒന്നില്ലെങ്കിൽ അവരെ മാറ്റും, പുതിയ നായികയെ വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ അത് ആ സീൻ മാറ്റി എഴുതാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത് അവരുടെ അവരുടെ ഓൺ ഡിസിഷനാണ് അതെപ്പോഴും
പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ താരങ്ങൾ ഇപ്പം ഇപ്പം സാറ് പറഞ്ഞതുപോലെയാണെങ്കിൽ എനിക്കിങ്ങനെ ലിപ് ലിപ് ലോക്കിന് താല്പര്യമില്ല അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സീൻ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അപ്പോഴും ഇതേ സൈബർ ലോകങ്ങൾ ഇവരെ കുറ്റം പറയും. പിന്നെ നിനക്ക് എന്ത് തരത്തിലുള്ള വേഷം കിട്ടുമെന്ന് വിചാരിച്ചാണ് നീ ഇങ്ങനെ സിനിമയിൽ പിടിച്ചു നിൽക്കുന്നത്, ഇതൊക്കെ ചെയ്തെങ്കിലാണ് എന്ന് പറയും. ഇതേ ആളുകൾ തന്നെ ഇവരിതിൽ ലിപ് ലോക്ക് ചെയ്യുന്നത് പോയിട്ട് അല്ലെങ്കിൽ കുറച്ച് ഇന്റിമേറ്റ് ആയിട്ടുള്ള സീനുകൾ അഭിനയിക്കുമ്പോൾ വളരെ മോശമായി പോയി, ഇങ്ങനെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത് എന്ന് രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ഇത് എന്ത് ചെയ്താലും അതൊരു കുറ്റമായി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ താരങ്ങളാണ് സമൂഹത്തിൽ അറിയപ്പെടുന്നവരാണ്, അവരെന്ത് ചെയ്താലും തെറ്റായി കാണുന്ന ഒരു പ്രവണത ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ കൂടുതലല്ലേ?
ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ ചൂസ് ചെയ്യുന്ന ആൾ പ്രിപ്പയർഡ് ആയിരിക്കണം. ഇപ്പം ഞാനൊരു ആക്ടറാണ്, അപ്പം ഞാൻ ഏത് റോള് ചെയ്യണം എന്നുള്ളത്, ഇപ്പം ഞാൻ ആ ഒരു സിനിമ എനിക്ക് കിട്ടുകയാണ്, അതിനകത്ത് ഞാനൊരു പെണ്ണിനെ ബലാത്സംഗം ചെയ്യുന്ന റോളാണ് എന്നുണ്ടെങ്കിൽ ഞാനത് ഒന്നില്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല എന്ന് പറയണം. അപ്പം ഞാൻ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് ഞാൻ ഡിസിഷൻ എടുക്കുമ്പോൾ അത് നെഗറ്റീവും പോസിറ്റീവും ആകാം. കാരണം ഇതൊരു വലിയൊരു മാസ് ഓഫ് ഓഡിയൻസിലേക്കാണ് എത്തുന്നത്. അവരാണ് ഡിസൈഡ് ചെയ്യുന്നത്. അവർ നെഗറ്റീവ് പറയും, പോസിറ്റീവ് പറയും. ആ ആവിഷ്കാരം കഴിഞ്ഞാൽ ആ ആക്ടർ മാറി അയാൾ അയാളുടെ പണി നോക്കി അടുത്തതിലേക്ക് പോവുക. നാട്ടുകാരെ നോക്കിയിട്ടാണ് ജീവിക്കുന്നത്. നമ്മൾ പണ്ടൊരു പഴമൊഴിയില്ലേ, നാട്ടുകാരെ നോക്കിയിട്ടാണ് ജീവിക്കുന്നത്. അല്ല, എൻ്റെ ഡിസിഷൻ ഞാനത് ചെയ്തു കഴിഞ്ഞാൽ അത് ഞാനെടുത്ത ഡിസിഷനാണ്. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഞാൻ അക്സെപ്റ്റ് ചെയ്യണം. ഇത് എൻ്റെ വീട്ടുകാർക്കോ എനിക്ക് പ്രൈവറ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണോ? ഒരിക്കലുമല്ല. ഇതൊരു മാസ് ഓഡിയൻസിലേക്ക്, മാസ് ആളുകളിലേക്കാണ് കൊടുക്കുന്നത്. അവരുടെ ഒപ്പീനിയൻ പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം. ആളുകളെ നോക്കി ഒരിക്കലും ജീവിക്കാൻ സാധിക്കില്ല. ഇത്രയുള്ള സിമ്പിൾ ലോജിക്. ആളുകളെ നോക്കിയിട്ടല്ല ഇതൊന്നും സെലക്ട് ചെയ്യുന്നത്. അവരൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ അവരുടെ ഡിസിഷനാണ് പ്യൂർലി അത് ചെയ്യണോ അത് വേണ്ടയോ എന്ന്. വൺസ് it is അത് ചെയ്തു എന്ന് വെച്ചാൽ അത് അവരുടെ ഡിസിഷനായിരുന്നു. ആളുകളുടെ പോസിറ്റീവും നെഗറ്റീവും എടുക്കാൻ അവർ തയ്യാറാണ്. കാരണം ഇത് പോകുന്നത് ഒരു വലിയൊരു വാസ്റ്റായിട്ടുള്ള ഒരു അൺകൗണ്ടബിൾ ആയിട്ടുള്ള ഒരു ഓഡിയൻസിലേക്കാണ്.